കിലാം കിങ്ങിണി കിങ്ങിണി ചെപ്പി ഓടിവാ. അപ്പോൾ ഇന്ന് നമ്മുടെ വീ മഠത്തിലാണ് ഞാനുള്ളത്. നമ്മുടെ മഠത്തിൽ നമ്മുടെ ഏഹ്, വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചേച്ചിയെക്കുറിച്ച്. ആ ചേച്ചി ഞാൻ വന്നപ്പോൾ അത് മീൻ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തുണ്ട് വിശേഷം? ഇതേ നല്ല പൊടിച്ചാളയുണ്ട്, കേര കേരയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മഠത്തിൽ കറി എന്ന് പറയുന്നത് പൊടിച്ചാള വറുത്തതും കേരക്കറി മുളകിട്ടതും ഇനി ഇച്ചിരി കപ്പയും. അപ്പോൾ ആരെയും വരുന്നുണ്ടെങ്കിൽ പോരെ കേട്ടോ, നമുക്ക് അടിച്ചു പൊളിക്കാം. നമ്മൾ ചേച്ചി കാണിക്കാൻ പോകുന്നത് കേരമീൻ അല്ല, ചൂരല്ലേ?
കേര.
കേരമീൻ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ വീട്ടിലുള്ള ചേച്ചിമാർക്കൊക്കെ അറിയാൻ പാടില്ലെങ്കിൽ നമ്മുടെ ചേച്ചി ദേ ഒരു കത്രിക വെച്ചുകൊണ്ട് കത്തി വെച്ചുകൊണ്ട് കട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഒരു മിനിറ്റ്. ആദ്യം പുറത്തുള്ള തൊലി ചെത്തി കളഞ്ഞു, ചെകടയുടെ തൊലി ചെത്തി കളഞ്ഞിട്ട് കത്രിക ഉപയോഗിച്ച് അതിൻ്റെ തലഭാഗത്തു നിന്നുള്ള തൊലി പയ്യെ കട്ട് ചെയ്യുകയാണ് കേട്ടോ. ആ കട്ട് ചെയ്ത ശേഷം കത്രിക കൊണ്ട് തന്നെ അതിൻ്റെ തലയിൽ നിന്ന് ആ തൊലി വിടവിക്കുകയാണ്. അപ്പോൾ കേര കട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, എന്നിട്ട് അതങ്ങനെ പൂർണ്ണമായി നേരെ കട്ട് ചെയ്തെടുക്കണം. നേരെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലാണ് നമുക്കത് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ ചേച്ചി?
അതെ.
ആ ചേച്ചി ഫീൽഡിൽ ഇപ്പോൾ എത്ര വർഷമായി?
ഞാനിപ്പോ പതിനെട്ട് വർഷം.
പതിനെട്ട് വർഷം. ആ ഈ പതിനെട്ട് വർഷവും ഇതിൽ ഈ മീൻ ചുമന്ന് അല്ലേ കൊണ്ടു നടന്നതാണ്.
ആ.
ദേ നോക്ക്, കണ്ട നല്ല അടിപൊളിയായിട്ട് ദേ എന്ത് പെട്ടെന്നാണ് കിട്ടിയെന്ന് നോക്ക്. ദേ ഇപ്പുറത്തെ വശത്ത് ഒന്നുകൂടി ശ്രദ്ധിച്ചോട്ടോ, അറിയാത്ത വ്യക്തികൾ ഒന്നുകൂടി ശ്രദ്ധിച്ചോ. ചേച്ചി ആദ്യം കത്തി വെച്ചിട്ട് ആ തലഭാഗത്തുള്ള ചെ ചെതമ്പൽ ചെത്തി കളയുന്നു. അത് റൗണ്ടിലുള്ളത് ചെത്തി കളഞ്ഞ ശേഷം ചേച്ചി അത് പിന്നെ കത്രിക ഉപയോഗിച്ച് തിരിച്ച് അതിൻ്റെ ഒരു സൈഡിൽ നിന്നും തൊലി പയ്യെ കുത്തിയെടുത്ത് അത് നേരെ കട്ട് ചെയ്യാണ് കേട്ടോ. നേരെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളെപ്പോഴും ചേച്ചി അടുത്തുനിന്നാണ് മീൻ മേടിക്കാറ്. ഇവിടെ വരും. അങ്ങനെ മേടിച്ചപ്പോൾ പൈ പൈസ ഉണ്ട് റെഡി ക്യാഷ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മാസം വരെ പെൻഡിങ്ങൊക്കെ നിർത്തിയാണ് നമ്മൾ കൊടുക്കാറ്. ചേച്ചി ആ കണ്ടോ നോക്ക്, എന്ത് സിമ്പിളാണെന്നല്ലേ. വലിയ മീൻ കാണും, അയ്യോ എനിക്ക് കട്ട് ചെയ്യാൻ അറിയത്തില്ല എന്ന് പറയുന്നവർക്ക് ചെറിയൊരു കത്രികയും ഒരു കത്തിയും ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ആ തൊലി പൊളിച്ചെടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ഫ്രഷ് മീൻ നോക്ക്. ആ കേരമീൻ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത് അല്ലേ? കണ്ടോ, വാല അങ്ങനെ കട്ട് ചെയ്തിട്ട് കത്രി വെച്ച് കട്ട് ചെയ്തു കഴിഞ്ഞു. ഇനി അടുത്തത് തല ദേ കട്ട് ചെയ്തിട്ട് തല കട്ട് ചെയ്തു.
ആ കത്രി ഉപയോഗിച്ചിട്ടാണ്. അതെ, റെഡിയായി. ആ വൺ ടു കണ്ടോ, വാലും കട്ട് ചെയ്തു നീളത്തിൽ വരഞ്ഞ്. ഇപ്പം അത് അലുവ കഷ്ണം പോലെ ആ മീനിങ്ങ് പോരും കേട്ടോ. നമുക്ക് കണ്ടോ, ഇത്രയുള്ള കേസുള്ളൂ. നമുക്ക് ഓഫ്, നല്ല അടിപൊളി മീനല്ലേ കണ്ടിട്ട്. ഞാൻ സെൻറ്ററിൽ കട്ട് ചെയ്ത് അതെങ്ങനെയാക്കി. ഇനി അതിന് വലുപ്പം വറക്കാനുള്ള പീസ് പോലെ കേട്ടോ കട്ട് ചെയ്തു. ദേ എന്ത് വേണം വൺ കണ്ട. അപ്പം ഇത്രയാണ് ഒരു കേരമീൻ കട്ട് ചെയ്യാനുള്ളൊരു പണിയെന്ന് പറയുന്നത്. എന്ത് എളുപ്പമല്ലേ. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, കൊണ്ടുവരുന്ന മീൻ നല്ല അടിപൊളി ഫ്രഷ് മീനായിരിക്കണം. ചില ചളങ്ങിയതും പുളുങ്ങിയതൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതേപോലെ വിളിക്കുമ്പോൾ ദശ പറഞ്ഞു പോരും അല്ലേ ചേച്ചി?
ഉം.
ഇല്ലേ, കിട്ടില്ല.
ആ, കിട്ടുള്ളൂ കിട്ടുള്ളൂ.
ഫ്രഷ് ആയിട്ടുണ്ടെങ്കിലല്ലേ ഇതേപോലെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ആ ആ
ആ അതാണ്. ചേച്ചി എപ്പോഴും ആറ്റുമീനും പിന്നെ കടല മീനൊക്കെ കുറച്ചല്ലേ കൊണ്ടുവരുള്ളൂ.
ആ ഇല്ല, കടൽ ആറ്റുമീനാണ് കൂടുതൽ.
കടല മീൻ അധികം എടുക്കാറില്ലല്ലോ. ആറ്റുമീനാണ് ചേച്ചി കൂടുതൽ കൊണ്ടുവരാറ്. ഫ്രഷ്
ആറ്റുമീൻ ഇപ്പം ഈ മഴ കാരണം കുറവായത് കൊണ്ടാണ്.
ആണല്ലേ? Okay okay okay. കണ്ടോ മരിയാ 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 മരിയാ, പാത്രം കൊണ്ടുവാ, പാത്രം പാത്രം. മോളെ വിളിച്ചത് കണ്ടോ. ഇതിപ്പോൾ ഒന്ന് അറുന്നൂറല്ലേ?
ആ,
ഒന്ന് അറുന്നൂറാണുള്ളത് കേട്ടോ.
നാനൂറ്റി എൺപത് രൂപ.
നാനൂറ്റമ്പത് രൂപ. അടി മുന്നൂറ് കിലോ മുന്നൂറ് രൂപ.
മുന്നൂറ് കിലോ. കിലോ മുന്നൂറ്. മൊത്തം നാനൂറ്റി എൺപത്.
ചേച്ചി മീനൊക്കെ കഴിഞ്ഞത്. ഇത് കൊഴുചാളയുണ്ട് കേട്ടോ. ഇത് അറുപത് രൂപയുടെ കൊഴുചാളയാണേ.
ആ,
അറുപത് രൂപയുടെ കൊഴുചാള വെട്ടിയപ്പോൾ ഇത്രയും കിട്ടി.
വെട്ടിയപ്പോഴാണ് അത്ര.
ഇനി ചേച്ചി എടുത്ത് ആകെ മൂന്ന് വറ്റേ ഉള്ളൂ. അതിപ്പോൾ അവിടെ തീർക്കും.
ഉം.
ചേച്ചി ഇവിടെ നമ്മുടെ ഈ ഏരിയയിലെ മിക്ക വീടുകളിലും ചേച്ചി തന്നെയാണ് മീൻ കൊടുക്കുന്നത്. അപ്പോൾ മീൻ കട്ട് ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മീൻ ചേച്ചിയുടെ ഒരു ഹായ് പറയാനുണ്ടെങ്കിൽ എല്ലാവരും ഹായ് അയക്കുക. ഇനി മീൻ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചേച്ചി എറണാകുളത്തുള്ള ആരെങ്കിലൊക്കെ ആണെങ്കിൽ ചേച്ചി അടുത്തത് മീൻ വാങ്ങാം അല്ലേ?
ആ,
ആ അതെ. ഫൈസ് ഇതാരോ ഫൈസൽ ഫൈസു എന്തുണ്ട്? ഓ എന്ത് വാങ്ങാൻ വന്നതാ?
മീൻ വാങ്ങാം.
മീൻ വാങ്ങാൻ വന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെ ചട്ടിയും കൊണ്ടോ മീൻ വാങ്ങാൻ വന്നേ? ഈ ചെരുവ വലുതാണല്ലോ, മീൻ കുറവുള്ളല്ലോ.
ചാള കറിച്ചട്ടില്ല,
ഈ സമയത്ത് ഒരു പാട്ട് പാടാൻ ഏത് പാട്ട് പാടും?
ചാള കറിച്ചിട്ടില്ല, ഇനിയിപ്പോ വെന്താ മതില്ലോ.
ആണോ?
ആ.
അപ്പോൾ ഒരു പാട്ട് പാടി ഈ മീനെ കുറിച്ച്. ഇപ്പോൾ ഒരു പാട്ട് പാടണം ഫൈസു. ആ
ചാലക്കുടി ചന്തക്കുടി.
ആ ആ അതെ, ചേച്ചി പാടുമോ?
അയ്യോ ഇല്ല, എനിക്ക് പാടാനേ അറിയാലോ, പക്ഷെ പാട്ട് ഇഷ്ടം ഭയങ്കര.
ഇഷ്ടമായിരുന്നു അല്ലേ?
ആ, പാടാൻ അറിയില്ല.
അപ്പോൾ പാട്.
ഞാൻ ആകെ ടി വിയിൽ കാണുന്ന പരിപാടി ടോപ് സിംഗർ.
പുലരേ പൂങ്കോടിയിൽ പെരുമീൻ വെള്ളാട്ടമാ കാണാ പൊന്മോടിയിൽ പൂമീൻ തുള്ളാട്ടമാ.
അറിയത്തില്ല.
ഓ കഥ പറയും കാറ്റേ പവിഴത്തിരമാലകൾ കണ്ട ചുരുളഴിയും പൂന്തുറയിൽ കടലമ്മ വിളങ്ങണ കണ്ടേ തിരയൊഴിയാ നേരം ചില്ലുമണിക്കലവറ കണ്ട് പൂന്തുറയിൽ പെയ്തു വരും പുത്തരി മുത്താണേ.
Thank thank
ഈ പൊന്നരയൻ കൊയ്തു വരും കന്നിക്കതിരാണേ.
ഓ, ഞാൻ പൊന്നരയനാണേ.
പുലരെ പൂങ്കോടി പെരുമീൻ വെള്ളാട്ടമാ.
thank you thank you thank you thank you.
നല്ല നല്ല സൂപ്പർ സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി? ഏ സൂപ്പർ ആയിരുന്നല്ലോ. ഓ ചേച്ചി ചിരിയുണ്ടോ അങ്ങോട്ട്?
അല്ല, നല്ല പാട്ടില്ലേ അവ.
നല്ല പാട്ടില്ല. അപ്പോൾ കിലുകിലാൻ കിങ്ങിനി കിങ്ങിനി ചെപ്പ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഞങ്ങൾ എപ്പോഴും ചിരിയും സന്തോഷമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഹായ് അയക്കുക, അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട, അല്ല പൈസു?
അതെ, തീർച്ചയായിട്ടും.
ഏ തീർച്ചയായിട്ടും. അപ്പോൾ ഇനി നിങ്ങൾക്ക് അല്ല പാട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഫൈസിനെ കൊണ്ട് ഞാൻ ആ പാട്ട് പാടിക്കുന്നതായിരിക്കും കേട്ടോ.